സ്വന്തം ബർത്ത്ഡേക്ക് സ്വയമായിട്ട് ഗിഫ്റ്റ് വാങ്ങി സ്വയമായിട്ട് വിഷ് ചെയ്യുന്ന ആരൊക്കെയുണ്ട്? ഞാൻ ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാൻ ആരും വിഷ് ചെയ്യുന്നില്ല എന്ന് കേട്ടോ. അങ്ങനെയല്ല, എനിക്ക് ജോലി കിട്ടിയ ആ ഒരു സമയം മുതലുണ്ടല്ലോ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ എനിക്കിതായിട്ട് ഞാൻ തന്നെ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ എന്തെങ്കിലും സംഭവം മേടിക്കാറുണ്ട് കേട്ടോ. യൂഷ്വലി ഞാൻ ഡ്രസ്സാണ് മേടിക്കാറ്. കാരണം ഡ്രസ്സ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വികാരമാണ്. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് തന്നെയായിട്ടോ മിക്കപ്പോഴും മേടിക്കാറുള്ളത്. അപ്പോൾ ഇതെന്താ ഞാൻ ഇന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇന്ന് ജാനുവരി ട്വൻറ്റി തേർഡ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസം, അന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പതിവ് തെറ്റിക്കാതെ ഈ വർഷവും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഞാൻ സ്വയം എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടാവും. ഈ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഈ സെൽഫ് കെയർ, സെൽഫ് ലവ് അതേ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാറുണ്ട്, പക്ഷെ കാണുന്നവർ നമ്മൾക്ക് സെൽഫിഷാണ്, നീ ഭയങ്കര സ്വാർത്ഥയാണെന്നാണ് പറയാന്ന് പറഞ്ഞു. ഒരിക്കലും അല്ല കേട്ടോ, അതവർക്ക് അതിനെ പറ്റിയിട്ട് അറിയാത്തത് കൊണ്ട് മാത്രം അവരങ്ങനെ പറയുന്നതാണ്. നമ്മൾക്ക് നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ തന്നെ കെയർ ചെയ്യുക, നമുക്ക് തന്നെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക എന്ന് പറയുന്നതുണ്ടല്ലോ, അത് ശരിക്കും ഒരു സെൽഫ് റെസ്പെക്റ്റാണ്. അല്ലാതെ അത് ഒരിക്കലും സെൽഫിഷ് ആയിട്ടുള്ള ഒരു സംഗതിയല്ല. പിന്നെ ഈ ഒരു ഇതൊന്നും ഈ ബർത്ത്ഡേക്ക് ഞാൻ എനിക്ക് തന്നെ ഗിഫ്റ്റ് മേടിക്കുന്ന ഒരു ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് അന്നൊക്കെ ഞാൻ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ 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 നമ്മൾ ഈ ഇൻസ്റ്റയിൽ പല പല റീൽസും അതും ഇതൊക്കെ കാണുമ്പോൾ നമ്മളത് കണക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അല്ലേ, ഒരു വർഷം നമ്മളിവിടെ ജീവിച്ചു, നമുക്ക് ആ ഒരു വർഷം എന്ന് പറയുന്നത് പല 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 സംഗതികൾ കൂടിയായിരിക്കും, സന്തോഷവും സങ്കടവും കുറേ സ്ട്രഗിൾസും അതിൽ കൂടെയൊക്കെ ആയിരിക്കും നമ്മൾ പാസ് ചെയ്ത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഫൈനലി നമ്മൾ ഒരു യുദ്ധം ജയിച്ച് വന്നതിൻ്റെ ഒരു ഒരു പ്രതിഫലം പോലെ നമ്മൾ നമുക്ക് തന്നെ കൊടുക്കേണ്ട ഒരു ഗിഫ്റ്റ് ആയിരിക്കണം അത്. ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാലുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോഴാണ് ഇപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഒരു കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ള വീട്ടമ്മമാരെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ചും കൂടെ നമ്മളൊന്ന് ബാക്കോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരുപാട് അമ്മമാർ അവരുടെ വീട്ടിലുള്ള മറ്റുള്ള എല്ലാ ആൾക്കാരുടെയും ബർത്ത്ഡേ ഓർത്തിരുന്നിട്ട് അവരെ വിഷ് ചെയ്യുകയും പറ്റുവെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ മറ്റുള്ളവരുടെ ബർത്ത്ഡേ ഓർത്ത് വിഷ് ചെയ്യുന്ന ആൾക്കാരുടെ ബർത്ത്ഡേ പലപ്പോഴും ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും മറന്നു പോകാറുണ്ട്. ഈ പറഞ്ഞ പോലെ അത് എന്താണെന്നറിയാൻ പാടില്ല, പക്ഷെ അവർക്കതിൽ സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സങ്കടം ഉണ്ടാവും. പക്ഷെ അത് അവരൊരിക്കലും പുറത്തങ്ങനെ കാണിക്കാറില്ല. നമ്മുടെ മറ്റേ how old are you സിനിമയില്ലേ, മഞ്ജു വാര്യരുടെ സിനിമയിൽ അവരുടെ ഒരു സീനുണ്ടല്ലോ, അവർ കേക്കൊക്കെ ആയിട്ട് അവൾ വരണു, പക്ഷെ ഭർത്താവ് അതൊന്നും ഓർക്കണില്ല, ഇവള് പറയുമ്പോഴായിരിക്കും ബർത്ത്ഡേ ആണെന്നുള്ള സംഗതി ഓർക്കുന്നത്. അപ്പം അതിൽ മഞ്ജു വാര്യർക്ക് സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്, പക്ഷെ അവൾ അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് മേ ബി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ ഈ ഒരു കാറ്റഗറിപ്പെട്ട ആളായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ദിവസം ഒരു വർഷത്തെ നമ്മുടെ ബർത്ത്ഡേക്ക് നമ്മളെ വിഷ് ചെയ്യാൻ ആരുമില്ല, നമുക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് ആരുമില്ല എന്ന് വിചാരിക്കുക. എന്ന് കരുതിയിട്ട് നമ്മൾ എന്തിനാണ് അന്നത്തെ ദിവസം നമ്മൾ കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യം? നമ്മുടെ ഈ സന്തോഷം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിൻ്റെ താക്കോല് നമ്മൾ വേറെ ആരുടെയും കൊടുക്കരുതെന്നൊക്കെ പറയും. ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, കുറേ കുറേ റീൽസൊക്കെ കണ്ട് കിട്ടിയിട്ടുള്ള അറിവ് കാണുന്നത്. അപ്പോൾ അത് കറക്റ്റാണ്. കാരണം നമ്മുടെ സങ്കോ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മൾ വേറെ ഒരാളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ലൈഫ് ലോങ് ഒന്നിനും ഒരു സംഗതിക്ക് നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട സംഗതിയാണ്. അപ്പോൾ ഇൻ കേസ് ഇനിയിപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല, ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ വിചാരിക്കുക. ഈ വർഷം നിങ്ങളുടെ ബർത്ത്ഡേ ഇനിയിപ്പോൾ കഴിഞ്ഞു പോയെങ്കിൽ നമുക്ക് അടുത്ത വർഷം സെറ്റാക്കാം. അല്ലെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങളുടെ ബർത്ത്ഡേക്ക് വേറെ ആരും ഓർത്തില്ലെങ്കിലും നിങ്ങൾ തന്നെ ഓർത്ത് നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക. അതായത് ആ ഒരു സംഗതി നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണത്. അത് ഡെഫിനറ്റ്ലി വേറൊരാളാണ് നമ്മൾക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് സന്തോഷം കിട്ടും. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനോ അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് നമ്മുടെ ചുറ്റും ഉള്ളതെങ്കിൽ നമ്മൾ വെറുതെ അയ്യോ എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല, എന്നെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ല, അങ്ങനെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഈവൻ നിങ്ങളെ വിഷ് ചെയ്യാനും നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാനും ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ചുറ്റും ഉണ്ടെങ്കിൽ പോലും നെക്സ്റ്റ് ബർത്ത്ഡേക്ക് മുതലുണ്ടല്ലോ, ബർത്ത്ഡേയുടെ അന്ന് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്ക്. അതെന്തെങ്കിലും ആയിരിക്കും. ഇപ്പം ഒരു വീട്ടമ്മയായിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സ് ആയിരിക്കണം എന്നില്ല, നിങ്ങൾക്കിപ്പം എന്തെങ്കിലും പാത്രങ്ങളോ ഡെക്കോർ ഐറ്റംസോ what ever എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ബർത്ത്ഡേയുടെ അന്ന് നിങ്ങളുടെ കയ്യിൽ ആ ഒരു സംഗതി കിട്ടുന്ന പോലെ പ്ലാൻ ചെയ്തിട്ട് എവിടെ നിന്നെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്ത് നോക്കിട്ടോ. അത് നമ്മുടെ കയ്യിൽ അന്ന് കിട്ടുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെയില്ലേ, പണ്ടൊക്കെ എനിക്ക് ചില സമയത്ത് സങ്കടമാവാറുണ്ടായിരുന്നു. ഈ ഒരു വാട്സപ്പൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ബർത്ത്ഡേക്ക് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആരുടെയൊക്കെ ആണെങ്കിലും ബർത്ത്ഡേ വരുമ്പോൾ നമ്മളിങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടൂലേ. അപ്പോൾ ഇൻ കേസ് ഉണ്ടല്ലോ എൻ്റെ ബർത്ത്ഡേക്ക് ആരെങ്കിലും ഒരാൾ സ്റ്റാറ്റസ് മിസ്സാവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ അവർക്കൊക്കെ വിഷ് ചെയ്തു, അവർക്കൊക്കെ സ്റ്റാറ്റസ് ഇട്ടു, പക്ഷെ അവരെനിക്കതൊന്നും ചെയ്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടം വരാറുണ്ട്. പക്ഷെ കുറച്ചും കൂടെയൊക്കെ ബോധം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ പോലെ അവർ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ ഇപ്പം എനിക്കെന്താ, എന്നെ വിഷ് ചെയ്യാൻ ഞാനില്ലേ. നമ്മളിപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടി സ്റ്റാറ്റസ് ഇടാൻ ആരും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ ബർത്ത്ഡേയുടെ അന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് പറഞ്ഞിട്ട് ഒരു കട്ട ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഒരു സ്റ്റാറ്റസ് ഇടാം. ഈ പറഞ്ഞ പോലെ നമ്മൾ ആരുടെ അടുത്തൊന്നും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു സങ്കടം വരണേ. നമ്മൾ ആരുടെ അടുത്തൊന്നും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട. നമുക്ക് എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, അത് നമ്മുടെ സന്തോഷം. പക്ഷെ തിരിച്ചൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ആയിരിക്കരുത് നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ ഈ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ ബർത്ത്ഡേക്ക്, നമുക്ക് തന്നെ അത് ഈ ബർത്ത്ഡേക്ക് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു നമ്മളുടെ ഒരു വീട്ടമ്മയായിട്ട് നമ്മൾ ഒതുങ്ങി കൂടുകയാണെങ്കിൽ പോലും നമ്മളൊരു വീട് മര്യാദയ്ക്ക് നോക്കുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്, കുക്കിംഗ് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിക്കും അപ്രീസിയേഷൻ കിട്ടേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പം അതിന് നമ്മൾ ഈ പറഞ്ഞ പോലെ വേറൊരാൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ സ്വയം തന്നെ നമ്മൾ പുകഴ്ത്തുക. പിന്നെ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പം എന്താ ഒരു നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തു. ഈ ഗിഫ്റ്റ് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, എപ്പോഴും ഒരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് രൂപയുടെ സംഗതി ആയിരിക്കണം എന്നൊന്നുമില്ല. അതിപ്പം ഒരു ഒരു രൂപയുടെ മിഠായി, ഒരു രൂപയ്ക്ക് മിഠായി കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ അഞ്ച് രൂപ കൊടുക്കണം എന്ന് തോന്നുന്നില്ലേ? എത്ര തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കുഞ്ഞു സാധനമാണെങ്കിലും അതൊരു ഗിഫ്റ്റ് ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്വയം നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മളെ സന്തോഷം ആയിട്ടിരിക്കാൻ അതിൻ്റെ താക്കോൽ വേറെ ആർക്കും കൊടുക്കരുത്. അത് വേറൊരാളുടെ റെസ്പോൺസിബിലിറ്റി ആണ് എന്നും നമ്മൾ കരുതരുത്. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റ്. നമ്മളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെയും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അവരാണത് ചെയ്യേണ്ടതെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് നമ്മുടെ ചുറ്റും ആരൊക്കെ ഉണ്ടായിരുന്നാലും നമ്മളെ സന്തോഷമായിട്ടിരിക്കേണ്ടത്, നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മൾ തന്നെ ആയിരിക്കണം എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ പിന്നെ എന്താണ്, ഇത് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇത് ജാനുവരി ട്വൻറ്റി സെക്കൻഡിന് എടുത്ത വ്ളോഗായിരുന്നു. എൻ്റെ കെട്ടിയുണ്ട് ഓഫ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ സത്യം പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് അങ്ങനെ സെലിബ്രേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ രാത്രി ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചു. അത് നമ്മളുടെ അടിപൊളി ആവോലിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആവോലി മീൻ പൊള്ളിച്ചതായിരുന്നു. നമ്മുടെ ഇവിടെ ഫ്ലാറ്റിൻ്റെ താഴെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. അടിപൊളി ഫുഡാണ്. അതൊക്കെ കഴിച്ച് ഞാൻ ആഘോഷിച്ചു. പിന്നെ രാത്രി സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ കേക്ക് കട്ടിംഗ് ഒക്കെ കണ്ട് ആ കേക്കൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ പോയിക്കോ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.